ഭാരതത്തിന്റെ ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ലയുമായി തിരുവനന്തപുരം വിക്രം സാരാഭായ് ബഹിരാകാശ കേന്ദ്രത്തിൽ വെച്ച് ആശയവിനിമയം നടത്തിയ വിദ്യാർത്ഥികളായ ശ്രീധർഷ് എസ്, ശ്രീദേവ് ഗോവിന്ദ്, അമൻ കെ മുരളി, മുഹമ്മദ് തൗസീബ്, അജ്വാദ് മുഹമ്മദ് അനസ്, അജയ് K Aravind, Padmajith P K, Parvana K എന്നിവരെ ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ അനുമോദിച്ചു. രാമദാസ് കതിരൂരിന്റെ അധ്യക്ഷതയിൽ ജവഹർ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങ് കവയിത്രി ഡോക്ടർ ഷൈനി മീര ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ വായന എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ സ്ക്രീനിലേക്കും മൊബൈൽ ഫോണുകളിലേക്കും മാറിയതിന് ശേഷം ആ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് നമുക്ക് ഈ വായനാ ദിനം എന്ന് പറയുന്ന ഒരു ദിവസവും അതിനോടനുബന്ധിച്ച് നടത്തുന്ന ഈ പ്രോഗ്രാമും വളരെയേറെ ഗുണം ചെയ്യുന്നത് തന്നെയാണ്. കാരണം കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. അതെ, നമുക്ക് അറിവ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വളരെയധികം അനുഗ്രഹമാണ് നമ്മുടെ അറിവ് എന്ന് പറയുന്നത്. അത് ഒരാൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകാനോ ഒന്നും നമുക്ക് സാധ്യമല്ല. നമ്മുടെ അറിവ് നമ്മുടെ ഉള്ളിലാണ്. ഇന്നത്തെ കുട്ടികളുടെ മുന്നോട്ടുള്ള ഓരോ ജീവിത രീതികളും അവരുടെ വളർച്ചയിലും വളരെ ആശങ്കാകുലരാണ് മാതാപിതാക്കളും അധ്യാപകരും എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞു മക്കളോട് പറയാനുള്ളത്, വായനയിലൂടെ നമ്മൾ അറിവ് നേടുക. എത്ര നമ്മൾ കണ്ടാലും കേട്ടാലും വായിച്ച് വളരുന്നതോടൊപ്പം അല്ലെങ്കിൽ വായനയിലൂടെ കിട്ടുന്ന ആ ഒരു ഹൃദ്യസ്ഥമായ ഒരു അറിവ് നമുക്ക് വായനയിലൂടെ കിട്ടുന്നത് പോലെ നമുക്ക് എങ്ങും നിന്നും കിട്ടുകയില്ല.
പി എൻ പണിക്കറിന്റെ ഓർമ്മയ്ക്കായി ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സ്വരാജ് പുരസ്കാരം ലീമ സജീവൻ, ബീന എം വി എന്നിവർ ഏറ്റുവാങ്ങി. വായനാ മാസാചരണത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മാനം വിതരണം ചെയ്തു. ബാലചിത്രകാരി ചാരു നന്ദയുടെ ചിത്രങ്ങളുടെ പ്രദർശനവും ഉണ്ടായി. ഒളിമ്പിക് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഡോക്ടർ ബാബു പണ്ണേരി സമ്മാനം വിതരണം ചെയ്തു. അനന്ത്കുമാർ പറമ്പത്ത്, ലസ്സി വിജയൻ, ഷാഹിറ ജാഫർ, ദിവ്യ സജയ്, ബാലസുബ, സമീറ തയ്യിൽ, ശ്രീകല സി പി തുടങ്ങിയവർ പങ്കെടുത്തു. Innariyan NEWS KERALA, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.